ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഫിഷ് ഫ്രൈ ആണ് കേട്ടോ. അതിനായിട്ടുള്ള ഫിഷാണ് നമ്മൾ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഈ ഫിഷിനെ ഒരുപാട് സ്ഥലങ്ങളിൽ പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയാമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമ്മളിതിനെ Poomeen എന്നാണ് ഇവിടെയൊക്കെ പറയുക. നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മൊത്തമായിട്ട് കാണണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ എന്തായാലും ഇത് പെട്ടെന്ന് പോയിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. ഫിഷ് ഫ്രൈയിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് അതിൻ്റെ മസാലക്കൂട്ടാണല്ലോ. അപ്പോൾ ഞാനിത് ക്ലീൻ ചെയ്ത് വന്നിട്ട് ആ മസാലക്കൂട്ട് പറഞ്ഞുതരാം. ആരും എവിടെയും പോകരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ എല്ലാ മീനും നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, ഈ ക്ലീൻ ചെയ്ത മീനിൽ നമുക്ക് വരഞ്ഞു കൊടുക്കണം. നന്നായിട്ട് കത്തി വെച്ച് കുറച്ച് താഴ്ത്തി തന്നെ വരഞ്ഞു കൊടുക്കാം. കാരണം നമ്മുടെ മസാലകളെല്ലാം ഇതിൽ പിടിക്കണം. ഇങ്ങനെ വരഞ്ഞു കൊടുത്ത മീനുകൾ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും അടച്ചു വെച്ച് ഫ്രൈ ചെയ്യരുത്. തുറന്ന് തന്നെ വെച്ച് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ ഈ വരഞ്ഞു കൊടുത്ത ഭാഗങ്ങൾ വെച്ചിട്ട് വിണ്ട് തുടങ്ങും, മീൻ ഒരുമാതിരി പൊട്ടിപ്പോയി തുടങ്ങും. അതുകൊണ്ട് തുറന്ന് വെച്ച് തന്നെ വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ദാ നമ്മുടെ മീനുകളെല്ലാം വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാല തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു 8-10 ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക് ഒരു 5-6 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതാ ഇത്രയും ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ കുരുമുളകുണ്ടല്ലോ, പൊടിക്കാത്ത മുഴുവൻ കുരുമുളകുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് വേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ എല്ലാം കൂടെ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. പിന്നെ നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. പിന്നെ നമ്മുടെ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് നമ്മുടെ എരിവുള്ള മുളക് പൊടി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. പൊടികളുടെ അളവ് ഞാൻ പറയാത്തത് നിങ്ങൾക്ക് എത്രത്തോളം മീനുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾ ആ പൊടികൾ അതിലേക്ക് ചേർത്താൽ മതി. അതിനുശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഈ പൊടികളെല്ലാം മിക്സായി കിട്ടാനുള്ള അത്രയും വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം, വെള്ളമൊന്നും ഒഴിക്കരുത്. പിന്നെ നമുക്ക് ഒന്നോ അല്ലെങ്കിൽ ഒരു പകുതിയോ ചെറുനാരങ്ങയുടെ നീരതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ വെച്ച് തന്നെ നമുക്ക് മിക്സ് ചെയ്യാം. ഇപ്പോൾ ദാ നമ്മുടെ ഈ പൊടികളും നേരത്തെ അരച്ച് വെച്ച അരപ്പും ചേർത്ത് ഒരുമിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ക്ലീൻ ചെയ്ത് വരഞ്ഞ് മാറ്റി വെച്ചിരുന്ന നമ്മുടെ ഫിഷ് ഉണ്ടല്ലോ, അതുമേക്ക് ഈ മസാല നന്നായിട്ട് തേച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഫിഷുമൊക്കെ മസാല ഒന്ന് നന്നായിട്ട് തേച്ച് കൊടുത്തിട്ട് വരാം. തേച്ച് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലേക്കും ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അതിൻ്റെ രണ്ട് സൈഡിലും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഞാനിത് മൊത്തം തേച്ച് കൊടുത്തിട്ട് വരാം കേട്ടോ, എന്നിട്ട് ബാക്കി പറഞ്ഞുതരാം.
നമ്മളെല്ലാ മീനിലും മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂറോളം നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പില ഇട്ട് കൊടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ മീൻ ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ അപ്പുറത്തെ സൈഡിലേക്ക് മറിച്ചിട്ട് കൊടുക്കുമല്ലോ, ആ സമയത്ത് ഈ മീൻ പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. മാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്കിനി നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുള്ള നമ്മുടെ മീൻ ഓരോന്നായിട്ട് ഈ ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള മീൻ ഇതാ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് വെന്ത് വരുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇതാ നമ്മുടെ മീനിൻ്റെ ഒരു സൈഡ് നല്ലപോലെ വെന്ത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് അപ്പുറത്തെ സൈഡും കൂടെ ഇതുപോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനെന്തായാലും ഈ മീനിൻ്റെ ഈ സൈഡൊന്ന് അപ്പുറത്തെ സൈഡിലേക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കട്ടെ കേട്ടോ. പിന്നെ നമ്മൾ ഈ ഫിഷ് ഫ്രൈ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്റ്റൗ ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യരുത്. പ്രത്യേകിച്ച് നമ്മളിതുപോലെ മസാലയൊക്കെ പുരട്ടി വെച്ച് ചെയ്യുന്ന സമയത്ത് മസാല കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഒന്നുകിൽ ലോ ഫ്ലെയിം അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിം. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഫിഷ് ഫ്രൈയുടെ ഈ സൈഡും കൂടെ നേരത്തെ പോലെ ഒന്ന് വെന്ത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അപ്പുറത്തെ സൈഡും നന്നായി വെന്ത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ Poomeen അല്ലെങ്കിൽ kili Meen എന്നൊക്കെ ഇതിന് പല സ്ഥലത്തും പറയുന്നുണ്ട്, ഫ്രൈ ചെയ്തത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ മസാലക്കൂട്ട് വെച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ ഇനി ഇതുപോലെയുള്ള നല്ല വീഡിയോസുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരെ ബൈ.